കൈ തയ്ക്കുമ്പോൾ നമ്മൾ കൈയിൻ്റെ നീളം അളക്കുക. അപ്പോൾ അത് അഞ്ചിഞ്ചാണ്. അതിന് ഒരു ഇഞ്ചും കൂടെ തയ്ക്കാനുള്ളത് ഇട്ടിട്ട് ആറ് ഇഞ്ചിൽ അളന്ന് മാർക്ക് ചെയ്യുക.
ആ അതായത് ആവശ്യമുള്ള കൈയിൻ്റെ ഇറക്കത്തിനേക്കാളും ഒരു ഇഞ്ചെങ്കിലും കൂടുതൽ വേണം.
ഒരു ഇഞ്ച് കൂടുതലിട്ടിട്ട് മാർക്ക് ചെയ്യുക.
ഒരു ഇഞ്ച് തൊട്ട് ഒന്നര ഇഞ്ച് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഒരു ഇഞ്ചിൻ്റെ ആയാലും നമുക്ക് തയ്ക്കാം. അതിൽ വെച്ചിട്ട് നമ്മൾ വെട്ടണം. അത്രയും തുണിയാണ് നമുക്ക് വേണ്ടത്. കൈ വെട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു മല മറിക്കണ പണിയൊന്നുമില്ല, സിമ്പിളാണ്. അതായത് കൈക്കുഴിയേക്കാളും കുറച്ച് തുണി കൂടുതൽ വേണം. കൈക്കുഴി നമുക്കതൊരു ഒമ്പത് ഇഞ്ച് വരയ്ക്കാണ് നമുക്ക് കിട്ടിയത്.
ഒമ്പത് ഇഞ്ച്, ഒരു ഇഞ്ചും കൂടുതലിട്ട്
അതിനേക്കാളും ഒരു ഇഞ്ചെങ്കിലും കൂടുതലിട്ട് നമ്മൾ വെട്ടണം. അപ്പോൾ ഒരു പത്തിഞ്ച് വീതിയുള്ള തുണിയാണ് നമ്മൾ എടുക്കണത്.
പത്തിഞ്ചിൽ മാർക്ക് ചെയ്തു.
പത്തിഞ്ച് ഉള്ള തുണി എടുത്തു. രണ്ട് തുണിയിലുണ്ട്, രണ്ട് കൈക്കുള്ളതുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തുണീനെ അങ്ങോട്ട് നടുമടക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടുമടക്കി കൂടെ നടുമടക്കി നടുമടക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സെൻറ്ററിൽ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്തൂടെ സിമ്പിളായിട്ട്. അതായത് ഒരു കണക്കും വേണ്ട, ഒന്നും വേണ്ട. ഇത്രയും തുണി വേണമെങ്കിൽ നമുക്ക് വെട്ടിക്കളയാം. അപ്പോൾ ഇങ്ങനെ തുണി വെട്ടിക്കളയുമ്പോൾ അതായത് ഇവിടെ നിന്നൊരു മൂന്നിഞ്ച് വരയ്ക്ക് നമുക്ക് വെട്ടിക്കളയാം. ഇവിടെ നിന്ന് നമുക്ക് സാധാരണ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നേരെ വരുന്ന ഭാഗമാണ്. അതായത് ഒരാളുടെ ഷോൾഡർ വന്നിട്ട് ഒരു രണ്ട് തൊട്ട് ഇതിന് കണക്കുകളൊന്നും വേണ്ട, രണ്ടര തൊട്ട് ഒരു മൂന്നര ഇഞ്ച് വരയ്ക്ക് സ്ട്രെയിറ്റ് ആയിട്ടാണ് നമ്മൾ തയ്ച്ചിട്ടുണ്ടാവുക. ഒരു ഡ്രസ്സ് എടുത്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെയൊക്കെ അതേ ലെവൽ തന്നെ മതിയെന്ന്. അപ്പോൾ ഇവിടെ നിന്നൊരു നമുക്കൊരു മൂന്നിഞ്ച് അടിയിലേക്ക് വെച്ചു, ഇത് നേരെ അങ്ങോട്ട് റൗണ്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യായില്ലേ. ഈ അറ്റത്തു നിന്നോട്ട് ഇത് വരയ്ക്കാണ്ട് കർവ് ചെയ്ത് വരയ്ക്കുക ആ പോയിന്റിലേക്ക്.
ഇതിലേക്ക്
ആ സംശയമില്ലല്ലോ.
ഇല്ല,
ആ ഇനി അതൊക്കെ അത് വെട്ടിക്കോ. കൈ വെട്ടുമ്പോൾ അങ്ങോട്ട് ഒന്നും സംഭവിക്കില്ല. കൈ വെട്ടിയത് ശരിയായില്ലെങ്കിൽ ഭയങ്കരമായിട്ട് സംഭവിക്കുന്നൊക്കെ ഒരു ധാരണയുണ്ട്. അതങ്ങനെ ഒരു ധാരണയൊന്നും വേണ്ട. കൈ സിമ്പിളായിട്ട് വെട്ടാം നമുക്ക്. ഈ കൈക്ക് തുണിയില്ലെങ്കിൽ വേറെ നമ്മൾ ജോയിൻറ്റ് ചെയ്ത് ഈ ഭാഗത്ത് ജോയിൻറ്റ് ചെയ്ത് നാല് പീസ് ജോയിൻറ്റ് ചെയ്തിട്ട് നമുക്ക് തയ്ക്കാം. അത്രയല്ലേ ഉള്ളൂ.
പിന്നെ
ഇത് ആദ്യം മാർക്ക് ചെയ്ത് ഇത് ഇവിടെ നിന്ന് വെട്ടിയാലും കുഴപ്പമില്ല, ഇവിടെ നിന്ന് വെട്ടിയാലും കുഴപ്പമില്ല. അതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു അര ഇഞ്ച്,
എന്നിട്ട് അതിലെടുക്കും.
അപ്പോൾ അര ഇഞ്ച് കുഴിച്ച് വെട്ടി. ഞാൻ അവിടെ ഒരു മാർക്ക് ചെയ്യുക. അത് ഫ്രണ്ട് ഭാഗത്തേക്ക് ഇട്ട് തയ്ക്കണം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കത്രിക കൊണ്ട് നമ്മൾ ഒരു ചെറിയ മാർക്ക് ചെയ്യണം. ഇനി ഇത് മടക്കി തയ്ക്കാന്ന് വെച്ചാൽ കരഭാഗമാണ്. വെറുതെ ഒരു ഇഞ്ച് തന്നെ നമുക്ക് ധാരാളം മതി. ഒരു ചെറിയ കാലിഞ്ച് വീണ്ടും മടക്കിയിട്ട് വീണ്ടും തയ്ക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ ടോപ്പ് തയ്ച്ച തുണിയെടുത്ത് ടോപ്പിൻ്റെ അത് നിർത്തിയ ലൈനിങ്ങൊക്കെ വെച്ച് കഴുത്തൊക്കെ ഭംഗിയാക്കി കണ്ടില്ലേ? ഇതിൻ്റെ ഷോൾഡറൊക്കെ ഇയാൾ വളരെയധികം ഭംഗിയാക്കി കണ്ട, പുറത്തേക്ക് തയ്യലൊന്നും കാണാത്ത വിധമൊക്കെ തയ്ച്ചു. Very good. ഇനി നമുക്ക് ഇതുമാ കൈ വെച്ച് തയ്ക്കല്ലേ വേണ്ടോ? അത് ഫ്രണ്ട് ഭാഗം ഫ്രണ്ട് ഭാഗം ഏത് ആ കുനിപ്പുള്ള ആ ഡിസൈൻ കഴുത്തുള്ള ഭാഗം. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ഭാഗം എടുത്തിട്ട് അത് നമുക്ക് വെച്ച് തയ്ച്ച് കഴിഞ്ഞാൽ ശരിയാവില്ലേ? ആദ്യം ഒന്ന് മടക്കി തയ്ച്ചു, എന്നിട്ട് വേണം തയ്ക്കാനായിട്ട്. എന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചോ, നമുക്ക് ആ വീഡിയോ ക്ലോസ് ചെയ്യാം.
ഏത് ഭാഗം?
എന്നിട്ട് വേണ്ട, ഇതിൻ്റെ നല്ല വശം നല്ല വശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയാണ് കട്ടിങ് വന്നിരിക്കുന്നത് നോക്കുക. കട്ടിങ് വന്നിരിക്കുന്നത് ഇവിടെയാണെങ്കിൽ ഇത് ഇങ്ങനെയാണ് ഇട്ട് തയ്ക്കേണ്ടത് അല്ലേ? ഇങ്ങനെ ഇട്ട് തയ്ക്കാന്നുണ്ടെങ്കിൽ ഏത് ഭാഗത്തേക്ക് പോകും അത്? നല്ല വശം നല്ല വശം ഇട്ട് തയ്ക്കുമ്പോൾ ആ അപ്പോൾ ആദ്യം നമ്മൾ ആ സെൻറ്റർ കട്ട് ചെയ്തതിൻ്റെ ആ കട്ടിങ് വന്നിട്ട് ആ ഷോൾഡറിൻ്റെ നടുഭാഗത്തേക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയായില്ലേ?
ഇവിടെ.
ഞാനാ ഇത് ഫ്രണ്ട് ഭാഗത്തേക്ക് വരണം എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു കട്ടിങ് ഇട്ടത് ഫ്രണ്ട് ഭാഗത്തേക്ക് ഇട്ടില്ലേ?
എന്നിട്ട് കുരിശ്
ഇതങ്ങോട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷോ ഇവിടെ ഫ്രണ്ട് ഭാഗം പൊന്തി നിൽക്കണ ഒരു പ്രശ്നമൊന്നുമില്ലല്ലോ.
തയ്ച്ച് വെച്ച് ഇല്ല.
ആ ബ്ലൗസ് തയ്ക്കുമ്പോൾ നമ്മൾ അവ അവരുടെ ശരീരം അവരുടെ ശരീരമാണ് നമ്മൾ ആ ബ്ലൗസിൻ്റെ അളവ്. അപ്പോൾ നമ്മൾ ഈ ബ്ലൗസിൻ്റെ ആ ഫ്രണ്ട് ഭാഗത്തുനിന്നും കൂടി കുഴിച്ചു വെട്ടുക. അപ്പോൾ ഭയങ്കരമായിട്ട് ടൈറ്റായിട്ട് നിൽക്കുക. അത് ഭയങ്കരമായിട്ട് ടൈറ്റിലാണ് ബ്ലൗസ് ഇടുക. അപ്പോഴാണ് അതിന് ഭംഗി ഉണ്ടാവുക. ചുരിദാറിനൊക്കെ ഇത്ര മതി. ഓക്കെ, ഒരു thank you പറഞ്ഞു.
Thank you, thank you.
Thank you.